Namaste DrTPS.
Yeah.
ഇന്നലെ ഇട്ട വീഡിയോനെ കുറിച്ചിട്ടുള്ള ഒരു ഡൗട്ടാണ്. ഈ ലൈഫ് എനർജി വളരെ സ്മൂത്ത് ആയിട്ട് ഒരു തടസ്സമില്ലാതെ ഫ്ലോ ചെയ്യുന്ന സമയത്താണ് ഒരാൾ ഹെൽത്തി ആയിട്ട് ഇരിക്കുകയെന്ന് ഞാൻ വായിച്ചു. അപ്പോ ഇത് ഇംബാലൻസ് ആണ് അല്ലെങ്കിൽ ബ്ലോക്ക്ഡ് ആണ്, സ്റ്റാഗ്നന്റ് ആണെന്ന് നമുക്ക് എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാം?
You may not be able to realize it. You may not be able to know your aura. But see, there are methodologies. I can scan somebody and say where aura is depleted. We have done this experiment with a multiple number of people. Make people to lie down, touch there and find out, oh, this is where the aura is down. And then we have found that, yeah, there was a surgery there, they had this problem. All this can be identified. So somebody is going to get a disease by aura scanning, we can identify it much earlier because it affects, എവിടെ എഫക്ട് ചെയ്യും? അന്നമയ, പ്രാണമയ, മനോന്മയ, വിജ്ഞാനമയ, ആനന്ദമയ കോശം മേ ശുദ്ധ്യന്താം എന്നാണ്. ഇതൊക്കെയാണ് ലെയറുകൾ. അപ്പോൾ അന്നമയ കോശം എന്ന് പറയുന്ന ശരീരത്തിന് വരുന്ന രോഗത്തിന്റെ മുമ്പിൽ തന്നെ അതിനെത്രയോ കാലം മുമ്പ് അത് ആനന്ദമയ കോശത്തിലോ വിജ്ഞാനമയ കോശത്തിലോ മനോന്മയ കോശത്തിലോ ഒക്കെ പ്രാണമയ കോശത്തിലോ എഫക്ട് ചെയ്തിട്ടുണ്ടാവും. അത് കഴിയുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ എഫക്ട് ചെയ്യുക. അപ്പൊ അതുകൊണ്ട് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അത് കണ്ടുപിടിക്കാൻ പറ്റും. അത് തന്നെയാണ് പലപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന ഓറ സ്കാൻ എന്ന് പറയുന്നതോ ഡൗസിങ് എന്ന് പറയുന്നതോ ക്രില്യൻ ഫോട്ടോഗ്രാഫി എന്ന് പറയുന്നതോ ഒക്കെ ഇത് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അത് കളർ ഫോട്ടോസ് ഉണ്ട്, നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തലവേദനയുണ്ടോ, തലക്ക് ഭ്രമമുണ്ടോ, എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ എന്നൊക്കെ കൃത്യമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. അതുപോലെ നിങ്ങളുടെ ശരീരത്തിന്റെ ഭാഗത്ത് എവിടെയാണോ ആ ഓറയുടെ കളർ നോക്കിയാൽ മനോവിഭ്രാന്തിയുള്ള ആളാണോ അല്ലെങ്കിൽ വയറ്റിൽ പ്രോബ്ലം ഉള്ള ആളാണോ, ഇതൊക്കെ നമുക്ക് നേരത്തെ കാലത്തെ കണ്ടുപിടിക്കാൻ പറ്റും. But how efficient is that, how better is that, what is the methodology, who is going to interpret that, അവർക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ടോ എന്നും കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം കുറേ ഫേക്ക് ഉള്ള ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് ഞാൻ സാധാരണ പറയുന്നത് കമേഴ്ഷ്യലി ഇത്തരം ആക്ടിവിറ്റി ചെയ്യുന്നവരൊക്കെ ബി കോഷ്യൻ. ഓക്കെ, കമേഴ്ഷ്യലി ചെയ്യുന്ന പലർക്കും ഇത്തരം അബദ്ധങ്ങൾ പറ്റാറുണ്ട്, അവരുടെ ഇതിൽ പെട്ടുപോകാറുണ്ട്. സോ അതുകൊണ്ട് അതിന്റെ മനക്കെടേണ്ട കാര്യമൊന്നുമില്ല. വരുമ്പോ വരും. ഇത് നമ്മളുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് probably I can heal it out എന്ന് വിചാരിക്കുന്നു. Do your every day rituals in the same style, have enough food. നിങ്ങൾ വിറ്റമിൻ ടാബ്ലറ്റ് എടുക്കേണ്ട കാര്യമൊന്നുമില്ല, എല്ലാ ദിവസവും സമീകൃത ആഹാരം കഴിച്ചാൽ. അങ്ങനെയൊക്കെ കഴിക്കുക, പോണടുത്ത് വരെ പോട്ടെ നോക്കുക, അത്ര തന്നെ, അതായിരിക്കും നല്ലതെന്ന് വിചാരം.
എന്റെ അടുത്ത ചോദ്യം അതായിരുന്നു. കാരണം ഇപ്പം ഒരുപാട് അഡ്വർടൈസ്മെന്റ് ഒക്കെ കാണുന്നുണ്ട് ഈ എനർജി ഹീലിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതിന് എത്രമാത്രം ക്രെഡിബിലിറ്റി ഉണ്ട് എന്നുള്ളത് അറിയാണ്ട് അതിൽ പോയി പെടുന്ന ഒത്തിരി പേരുണ്ടല്ലോ.
കുറെ പേരുണ്ട് ഇത് കൃത്യമായിട്ട് ചെയ്യുന്ന പലരും അവർക്ക് അസുഖം വരുമ്പോൾ നമ്മളടുത്ത് വന്നിട്ടുണ്ട്.
അപ്പോ
തൃശ്ശൂരും ഭാഗത്തൊക്കെ ഉള്ളവർ, കോട്ടയം ഭാഗത്തുള്ളവരൊക്കെ, അവരൊക്കെ പണ്ട് കാലത്ത് ഞാൻ കാണാൻ പോയിട്ടുണ്ട്, അവരുടെ സ്റ്റുഡിയോയിൽ പോയിട്ടുണ്ട്, അവരുടെ ക്ലിനിക്കിൽ പോയിട്ടുണ്ട്, അവരുടെ എക്യുപ്മെന്റ്സ് കണ്ടിട്ടുണ്ട്. ഇതൊക്കെ പഠിക്കുന്ന കാലത്ത് 2000-ൽ 25 വർഷം മുമ്പ് ഞാൻ കുറേ സമയം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആലോചിച്ചൊക്കെ ഞാൻ കണ്ണൂരിൽ നിന്ന് ഇരിങ്ങാലക്കുടയിലുള്ള സമയത്ത് ഇരിങ്ങാലക്കുടയും കണ്ണൂരും രണ്ട് ഭാഗത്ത് മാത്രം ഉള്ള കാലത്ത് ഞാൻ പത്തനംതിട്ട, കോട്ടയം ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാരുടെ വീടുകളൊക്കെ അന്ന് പോയി കാണുകയും അവർ ചെയ്യുന്ന പരിപാടികൾ കാണുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. കാരണം പഠിക്കുന്ന കാലത്തൊക്കെ ഇതൊക്കെ ആവശ്യമായിരുന്നു. അപ്പൊ അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയതിൽ പലരും ഫേക്കാണ്. ഏത് സംഭവം എളുപ്പത്തിൽ ഫേക്ക് ഉണ്ടാവുന്ന ഒരു സ്ഥലമാണ് കേരളം. കാരണം ഒരു പണിയും ഇല്ലാണ്ട് കുറെ പേരുണ്ട്, അവരെ പറ്റിക്കാൻ മാത്രമായിട്ട് നടക്കുന്ന കുറേ ആൾക്കാർ പറ്റിക്കപ്പെടുന്ന ഒരു സ്ഥലവും കൂടിയാണ്. ഇത്രയും കൂടുതൽ ഓൾഡ് ഏജ് ഹോം ഉള്ള ഒരു സ്ഥലം വേറൊരു സ്റ്റേറ്റിൽ ഞാൻ കണ്ടിട്ടില്ല. ഇത്രയും കൂടുതൽ ആവലാതിയും വേവലാതിയും, ഇത്രയും കൂടുതൽ വിദ്യാ അഭ്യാസം ഉണ്ടായിട്ടും ജോലി കിട്ടാത്തവർ ലോകത്ത് വഴിയുണ്ടാവില്ല. ഇത്രയും കൂടുതൽ വിദ്യാഭ്യാസമൊക്കെ ഉണ്ടെങ്കിലും ഇംഗ്ലീഷ് കൃത്യമായിട്ട് സംസാരിക്കാൻ പറ്റാത്തവരാണ് ഇംഗ്ലീഷ് പ്രൊഫസർമാർ പോലും. You understood? That is because they can survive with this എന്നുള്ളതാണ്. See, with all these gimmicks they can survive. ഇപ്പൊ ഇന്നലെ എന്നെ ബന്ധപ്പെട്ട ഒരാൾ പറഞ്ഞാൽ അത്ഭുതപ്പെടും. അയാൾ ജോലിയൊക്കെ രാജിവെച്ചിട്ട് പ്രഭാഷകനാവാൻ ഒരുങ്ങിയിരിക്കുകയാണ്. എന്നിട്ട് എൻ്റെ അടുത്ത് കോൺടാക്ട് ചെയ്ത് എന്നെ ഒന്ന് പഠിപ്പിച്ചു തരുമെന്ന്. ഇപ്പൊ ഓൾറെഡി പ്രഭാഷകനാണ്. Is earning much more than what I am earning in my life probably. പ്രഭാഷണം വെച്ച് കുറെ കാശുണ്ടാക്കുന്ന ആളാണ്. പക്ഷെ അയാൾക്ക് തന്നെ ഒരു ബോധം അറിയാൻ കാരണം ഇല്ല, സ്റ്റോക്ക് തീർന്നു. കാരണം ഇല്ല, എവിടെ നിന്നൊക്കെയോ കോപ്പി ചെയ്ത് കുറച്ചൊക്കെ ചെയ്തു എന്നല്ലാതെ. മനസ്സിലാവുണ്ടോ? അപ്പൊ ഇതാണ് സ്ഥിതി. അതുകൊണ്ട് പലപ്പോഴും വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഒത്തന്റിക് ആയിട്ടുള്ള ആൾക്കാരില്ലാത്തൊരു സ്ഥലം. അതുകൊണ്ട് there are so many. നിങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. എന്തിനായി ഇത്രയും കൂടുതൽ ജ്യോതിഷവും ഇത്രയും കൂടുതൽ പ്രശ്നക്കാരും പ്രശ്നം വെക്കുന്ന ആൾക്കാരും ഇത്രയും കൂടുതൽ പൂജ ചെയ്യുന്ന ഒരു സ്ഥലവും ലോകത്തിൽ എവിടെയുണ്ടെന്ന് എനിക്ക് തോന്നി. ഞാനൊക്കെ ജീവിക്കുന്ന ഹൈദരാബാദിന് ചുറ്റും നോക്കിയാൽ ഇതിന്റെ ഒരു 6 കിലോമീറ്ററിൽ ഒരു ക്ഷേത്രം മാത്രമേ കാണുള്ളൂ. ഒരു അസ്ട്രോളജറെയും ഞാൻ കണ്ടിട്ടില്ല ഈ ഭാഗത്തുനിന്ന്, ഒരു ബോർഡും ഞാൻ കണ്ടിട്ടില്ല, ഒരു പ്രശ്നക്കാരനെയും ഞാൻ കണ്ടിട്ടില്ല. എത്രയോ പോപ്പുലേഷൻ ഉണ്ടെന്നറിയോ? ഇതൊന്നും ഇല്ലാണ്ട് മനുഷ്യന്മാർക്ക് സുഖമായിട്ട് ജീവിക്കാൻ പറ്റും. ഇത് വേറെ പണിയൊന്നുമില്ല, ഫിനാൻഷ്യലി കുറച്ച് സൗണ്ടാണ്, അപ്പൊ എങ്ങനെയെങ്കിലും സമയം സ്പെൻഡ് ചെയ്യണം, ഇത്രയെങ്കിലും കാശ് ചെലവാക്കണം. ജ്യോതിഷം കൊണ്ട് മാത്രം, ഒരു മകന്റെ രണ്ടാമത് വിവാഹം കഴിക്കുമെന്ന് കേട്ടത് കൊണ്ട് മാത്രം മലയാളിയായ ഒരു ഹൈദരാബാദിൽ ഉണ്ടായിരുന്ന ഒരാള് അച്ഛൻ മകനെ നിർബന്ധിച്ച് ഭാര്യ ഉപേക്ഷിപ്പിച്ചു. കാരണം ജാതകത്തിൽ രണ്ട് വിവാഹം പറഞ്ഞിട്ടെന്നുള്ള കാരണം കൊണ്ട്. അയാളുടെ ഏറ്റവും വലിയ പ്രശ്നം ഇയാൾ എങ്ങനെയാണ് വിവാഹ മോചനം കൊണ്ടെത്തിക്കാനുള്ളത്. വലിയ ഭക്തനാണ്, നല്ല സാത്വികനാണ്, അതുകൊണ്ടായി കുഴപ്പം. ആരോ ഒരാൾ പറഞ്ഞു അയാൾക്ക് രണ്ട് വിവാഹമുണ്ട്, അത് നടത്തിപ്പിക്കലാണ് അയാളുടെ ജന്മസാഫല്യം എന്ന് പറയുന്നത്. എന്നിട്ട് ഇതൊന്നും പറയാണ്ട് അയാൾ ഒരു ആക്സിഡന്റ് അടിച്ചിട്ട് റോട്ടും വന്ന് മരിക്കുകയും ചെയ്തു. ആലോചിച്ച് നോക്കുക, അതൊന്നും ഇയാൾ കണ്ടിട്ടുമില്ല. മനസ്സിലാവുണ്ടോ? ഇപ്പൊ എന്റെ തൊട്ടടുത്ത്, ഞാൻ ഈ അപ്പാർട്ട്മെന്റ് തൊട്ടടുത്തുള്ള ആളൊരു ജാതകം നോക്കുന്നതാണ്. അയാൾ രാവിലെ ഇവിടെ സ്കൂട്ടർ അടിച്ചിട്ടാണ് മരിച്ചത്. അയാൾക്ക് എന്താ നോക്കാൻ പറ്റാണ്ടിരുന്നത്? അയാളെപ്പാ ചത്തുപോകാന്ന്. അയാൾ എത്രയോ ആൾക്കാരെ പറ്റിച്ച് കാശുണ്ടാക്കിയിട്ടുണ്ട്.
മനസ്സിലാട്ടോ? അപ്പോ ഇതൊക്കെ ഒരു വ്യാപാരമാക്കി മാറ്റിയിട്ടുള്ള കുറേ ആൾക്കാരുടെ പ്രശ്നങ്ങളാണ്. ഇന്നിപ്പോ എനിക്ക് വന്നൊരു കേസ്, ഭർത്താവ് മരിച്ചു എന്നൊക്കെ പറഞ്ഞ് കുറേ സമയം ഫോൺ ചെയ്തു. ചിലപ്പോൾ എൻ്റെ ഫോണിൽ ചിലപ്പോൾ അയാളെ സ്റ്റോർ ചെയ്തിട്ടുണ്ടാവും. ഞാൻ വിചാരിച്ചു ഇയാൾ ഭർത്താവ് മരിച്ചെന്നിപ്പോ എന്നോട് പറയണേ. കുറേ പറഞ്ഞു അയാൾ മരിച്ചത് നല്ല സമയത്താണോ മോശം, ചത്ത് കഴിഞ്ഞിപ്പോ നല്ല സമയം മോശം സമയം ഇപ്പൊ എന്താ അറിയാ, അയാൾക്ക് പുണ്യം കിട്ടോ പുണ്യം കിട്ടോ കിട്ടിയോലോ ഇല്ലോ എന്താ അറിയാ. ഇതൊക്കെ കഴിയുമ്പോഴാണ് അറിയുന്നത്. ഞാൻ ചോദിച്ചു നിങ്ങൾ ആരാന്നൊന്ന് പറയൂ. ഈ സങ്കടത്തോടു കൂടി ഒരാഴ്ചയായിട്ടുള്ള മരിച്ചിട്ട് എല്ലാ സങ്കടവും പറഞ്ഞു. എൻ്റെ 2 മണിക്കൂർ ഇത് തന്നെയായിരുന്നു. ഒരാൾ മരിച്ചു എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ നമുക്ക് സ്റ്റോപ്പ് എന്ന് പറയാൻ പറ്റും? പറ്റില്ല. കേട്ടിരുന്നു എല്ലാം കഴിഞ്ഞു. അവസാനം ഞാൻ ചോദിച്ചു നിങ്ങൾ പറയും എന്താ സംഭവം? അല്ല, സംബഡി റെഫേർഡ് ടു മീ. നിങ്ങളെ പേര് എവിടെയാണ് ആരാണെന്ന് പറയണ്ടേ ആദ്യം. ഇതൊക്കെ തെലുങ്കിലാ പറയണത്. കേട്ട് അതിന് ഉത്തരം തെലുങ്കിൽ തന്നെ പറയണ്ടേ? ഇംഗ്ലീഷ് പറയുമ്പോൾ മനസ്സിലാവുന്നില്ല. എന്ത് ചെയ്യണം? You understood? അനാവശ്യമായിട്ടുള്ള ഭയം, അനാവശ്യമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് നടക്കുന്ന ഒരു സ്വഭാവം ഇല്ലാണ്ടിരുന്നാൽ തന്നെ മനസ്സമാധാനം കിട്ടും. നമുക്ക് മനസ്സമാധാനവും ജീവിതത്തിൽ ആവശ്യമുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെന്താ ആലോചിക്കണം, മനസ്സമാധാനം ഇല്ലാണ്ടാക്കാൻ പറ്റുന്ന എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് അറിയാം. Academically you should know. I am an academic person. അതുകൊണ്ട് ആരെന്ത് കാര്യങ്ങൾ പറഞ്ഞാലും I love it because I can learn about it. അറിയില്ല എന്ന് പറയുന്ന കുറേ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് പക്ഷെ ഞാൻ അടുത്ത പ്രാവശ്യം പഠിക്കും. അതുകൊണ്ട് കൃത്യമായിട്ട് അറിയണം. അറിയുന്നത് എന്തിനാ വെച്ചാൽ ഇതിനൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം കുറേ നാഡി ജ്യോതിഷം, ഇവിടെ അടുത്തുള്ള ഒരാൾ നാഡി ജ്യോതിഷം എപ്പോഴാണ് ഇവിടെ കട തുടങ്ങേണ്ടതെന്ന് എന്നെ നോക്കിയിട്ട് വന്നിട്ട് പറഞ്ഞിട്ടാണ് ഞാനാ പറഞ്ഞു കൊടുത്തു, ഇന്ന ദിവസം തുടങ്ങിയോ നല്ല ബിസിനസ് കിട്ടും. അയാൾക്ക് തന്നെ അറിയില്ല അയാളെ നാഡി ജ്യോതിഷം വായിക്കാൻ. ചോദിച്ചു നിങ്ങൾ ഈ പണിയല്ലേ ചെയ്യണത്, അതെന്റെ കച്ചവടം, ഇതെന്റെ ജീവിതമല്ലേ. ഓക്കെ, അപ്പൊ അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ്. So don't get into such things. Don't have to worry. It's enjoy. You have never tuned your bio rhythm, you should tune it. I have done all this. Bio tuning ചെയ്തിട്ടുണ്ട്, ബയോ എനർജി കണ്ടിട്ടുണ്ട്, ഫീഡ്ബാക്ക്, ബയോ ഫീഡ്ബാക്ക് ചെയ്തിട്ടുണ്ട്, ഇലക്ട്രോ എൻസെഫലോഗ്രാഫ് ചെയ്തിട്ടുണ്ട്. Keep seeing whether I am able to get into samadhi or not, ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. എക്സ്പെരിമെന്റേഷൻ നല്ലതാണ്, but just to know that yes I know this എന്നറിയാൻ വേണ്ടിയിട്ട് അക്കാഡമിക്കായിട്ട്. അതുകൊണ്ടാണ് ഞാൻ ഉത്തരം പറയാൻ പറ്റുന്നത്. അമേരിക്കയിലെ ലതയുടെ ഒരു റിലേറ്റീവ്, ഫ്രണ്ടോ റിലേറ്റീവോ ആണ് ഈ ക്വസ്റ്റ്യൻ ചോദിച്ചത്. But they didn't come back with the discussion. So ആ സമയത്താണ് എൻ്റെ സീഡ്ലിങ്ങിന്റെ ബുക്ക് ആരോ ചോദിച്ചത്. ഉടനെ I thought I will make a video and keep it. നല്ലോണം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ബയോ ട്യൂണിംഗ് ഒക്കെ നല്ലപോലെ, അത് ഫോർക്ക് ഉപയോഗിച്ചിട്ട് ഒരു തരത്തിലുള്ള റിതമിക് മ്യൂസിക് കിട്ടുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സുഖം പോലെയാണ്. SPBയുടെ മ്യൂസിക് കേട്ടിട്ട് നിങ്ങൾക്ക് എൻജോയ് ചെയ്തിട്ട് കുളിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ഒരു തരത്തിലുള്ള എനർജി ബലൻസിങ് ആണ് നടത്തുന്നത്. നിങ്ങൾ നല്ലപോലെ നാമം ചൊല്ലിയിട്ടോ അല്ലെങ്കിൽ സത്സംഗിലൂടെ ഒരു കുറെ ആൾക്കാരുടെ കൂടെ ഇരുന്നിട്ടൊരു ഭജന പാടുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സുഖം ബലൻസിങ് ആണ്. മനസ്സിലായോ? ഞാൻ ചെണ്ട കൊട്ടുമ്പോഴോ ഓടുമ്പോഴോ കുക്കിങ്ങിലോ ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിൽ that's A biotuning. ഇങ്ങനെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്നത് എൻ്റെ ഒരു ബയോട്യൂണിങ്. അത്രയൊക്കെ ഉള്ളൂ.
Thank you DrTPS.
Good.
Doctor.